അങ്ങനെ delhi യിലെ ആപ്പും B J P uninstall ചെയ്തിരിക്കുകയാണ്. തലസ്ഥാന നഗരി പിടിച്ചെടുത്തിരിക്കുകയാണ് B J P. ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, നല്ല നേതാക്കള്, കൃത്യമായിട്ടുള്ള rss എസിന്റെ കോർഡിനേഷൻ, ഇതൊക്കെ ഈ ഒരു മിന്നും വിജയത്തിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഫാക്ടറാണ്. കൂടാതെ കോൺഗ്രസിന്റെ കോമ്പിറ്റൻസിയും അവരുടെ എതിർപ്പും ആപ്പിന് തിരിച്ചടിയായിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള അരവിന്ദ് kejriwal പോലും തോറ്റു. മുഖ്യമ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള അതിഷി കഷ്ടപ്പെട്ടിട്ടാണ്, വിയർത്ത് വിയർത്തിട്ടാണ് ജയിച്ചിട്ടുള്ളത്. കാൽക്കാജി മണ്ഡലത്തിൽ ആയി രണ്ടായിരത്തിന് താഴെ വോട്ടിന് മാത്രമാണ് അതിഷി ജയിച്ചിട്ടുള്ളത്. kejriwal തോറ്റത് ആയിരത്തി ചില്ലറ വോട്ടിനും ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും. ഇതിലെടുത്തു പറയേണ്ട കുറച്ച് ഫാക്ടേഴ്സും കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് kejriwalിന്റെ ഇമേജിൻ്റെ അകത്ത് വന്ന കോട്ടമാണ്. അഴിമതിക്കെതിരെ ഒരു മൂവ്മെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സംഘടനയാണ് A A P എന്ന് പറയുന്നത്. ആദ്യമായിട്ട് കറപ്ഷനെതിരെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഒരു മാർച്ച് നടക്കുകയാണ്. അതിന്റെ മുഖ്യധാരയിൽ വന്നിട്ടുള്ള ഒരു നേതാവാണ് അരവിന്ദ് kejriwal. പിന്നീട് ഇതൊരു പൊളിറ്റിക്കൽ സംഘടനയാക്കിയിട്ട് മാറ്റി. പക്ഷേ അണ്ണാ ഹസാരെ ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാൻ തയ്യാറായില്ല, അദ്ദേഹം പുറത്തോട്ടേക്ക് മാറി നിന്നു. ഇപ്പൊ ആ ഒരു വ്യക്തി തന്നെ ഇപ്പൊ പറയുകയാണ്, ആനന്ദ് kejriwal അദ്ദേഹത്തിന്റെ ക്യാരക്ടർ മാറി, പണം കണ്ടപ്പോ അയാള് വേറെ രീതിയിൽ ചിന്തിച്ചു തുടങ്ങി. അഴിമതിക്കെതിരെ വന്നിട്ട് അതേ അഴിമതി നടത്തിയിട്ട് തന്നെ രാജ്യ തലസ്ഥാനത്ത് നിന്ന് പുറത്തോട്ടേക്ക് തള്ളിയിട്ടുണ്ട് delhi യിലെ ജനങ്ങള്. വേറെ ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് കോൺഗ്രസിനുമായിട്ടുള്ള എതിർപ്പാണ്, കോൺഗ്രസിനുണ്ടായിട്ടുള്ള എതിർപ്പാണ്. ഒരു ഇമ്പാക്ട് ഫാക്ടർ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് ഒരു വലിയ ഘടകമായിട്ടുണ്ട്. കാരണം ആ കോൺഗ്രസ് പിടിച്ചിരിക്കുന്ന വോട്ടാണ് പലപ്പോഴും A A പിയുടെ നെഞ്ഞത്തിട്ട് കുത്തിയ ആണി എന്ന് പറയുന്നത്. കോൺഗ്രസ് ഈ ഒരു ഇലക്ഷൻ വന്ന സമയത്ത് A A പിയുമായിട്ട് അപ്രോച്ച് ചെയ്തിരുന്നു, ആ നമുക്ക് ഒന്നിച്ച് മത്സരിക്കാം, ഒരു ഇന്ത്യ അലയൻസ് ഇന്ത്യ അലയൻസ് എന്ന് പറയുന്ന ഇന്ത്യ അലയൻസ് ആയിട്ട് തന്നെ മത്സരിക്കാന്ന് പറഞ്ഞപ്പം A A P പുച്ഛിച്ച് തള്ളി. അർജുനന്റെ തേര് തളിച്ചിട്ടുള്ള കൃഷ്ണനെ പോലെ ഇവിടെ B J പിയുടെ തേര് തളിച്ചിട്ടുള്ളത് rss തന്നെയാണ്. ഒരവിഭാജ്യ ഘടകമാണ് rss എന്ന് പറയുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ഇത്രയും വലിയൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരേ ഒരു കാരണം rss ആണ്. രണ്ടാമതൊരു കാരണം ഉണ്ടെങ്കിൽ അത് modi ഫാക്ടറാണ്, അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയാണ്.
ഇതിൽ എടുത്തു പറയേണ്ട rss എസിന്റെ പ്രവർത്തനമാണ്. ഈ സാധാരണ ഇലക്ഷൻ്റെ അകത്ത് പോസ്റ്റർ ഒട്ടിക്കാനും കവലപ്രസംഗം നടത്താനും സ്ലിപ്പ് വിതരണം ചെയ്യാനും ഒക്കെയാണ് ആ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കാറുള്ളത്. പോരാത്തതിനൊരു പേപ്പർ കൊടുത്തിട്ട് പോകും, എന്നറിയാം, പ്രകടന പത്രിക. എന്നിട്ട് അതും കൊടുത്ത് മടങ്ങി വരുന്നതാണ് സാധാരണയായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അല്ലെ ഇലക്ഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. പക്ഷെ rss നടത്തുന്നത് എല്ലാ വീട്ടിലും കയറി ചെന്ന് അവരുടെ സ്വീകരണ മുറിയിൽ ചെന്ന് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നു. ഈ കാരണങ്ങൾ കൃത്യമായിട്ട് എന്തുകൊണ്ട് bjp വരണമെന്ന് പറയുന്നത് പറയുന്നു എന്നുള്ളത് കൃത്യമായി അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നതാണ്, ഇന്ന റീസൺ ആണ്, ഇതുകൊണ്ടാണ് bjp വരേണ്ടത്. എനിക്കറിയുന്ന ഒരു മലയാളി അവിടുത്തെ rss എസിന്റെ ഒരു സജീവ പ്രവർത്തകനാണ്. ചില സമയങ്ങളിൽ എന്നെയും കൊണ്ടുപോകാറുണ്ട് ഈ ഭക്ഷണത്തിനും മറ്റുമായിട്ട് കഴിക്കാനൊക്കെ. ഇവരുടെ പ്രവർത്തനം ഇതേ ശൈലിയാണ്. ഓരോ വീട്ടുകളിലും നിരന്തര സമ്പർക്കം ഉണ്ടാവും. അവരുമായിട്ടുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് എലക്ഷൻ സമയത്ത് അവർ നടത്തുന്ന ക്യാമ്പയിനിങ് എന്ന് പറയുന്നത് ഇമ്പാക്ട് ഇമ്പാക്ട്ഫുൾ ആയി അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അവർക്ക് തിരസ്കരിച്ച് കളയാൻ പറ്റാത്ത വോട്ടുകളാണ് ശരിക്കും അവർ ജനറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. rss എസിനെ ഉൾപ്പെടുത്താതെ ഒരു എലക്ഷന് മത്സരിച്ചിട്ടുണ്ട് B J P last parliament election. B J P യാതൊരു കോർഡിനേഷനുമായിട്ട് കോർഡിനേഷനും rss എസുമായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ശരി സീറ്റ് നല്ലോണം മുന്നൂറിന് മേലെ പ്രതീക്ഷിച്ച് അല്ലെ നാനൂറിനടുത്ത് പ്രതീക്ഷിച്ച സീറ്റ് ഇരുന്നൂറ്റി ചില്ലറയിലേക്ക് ഒതുങ്ങേണ്ട വന്നിട്ടുണ്ട്. കഷ്ടിച്ച് ജയിച്ചു എന്നുള്ള രീതിയിൽ കയറിപ്പോണ്ട വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് rss എസിന്റെ പ്രസൻസ് എന്ന് പറയുന്നത് ഏതൊരു ഇലക്ഷൻ്റെ അകത്തും അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഈവൻ bjp ആയിട്ട് എപ്പെങ്കിലും തെറ്റിയിട്ട് കോൺഗ്രസിലേക്ക് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ അന്ന് കോൺഗ്രസ് കിട്ടുന്ന ഹൈക്ക് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. കോൺഗ്രസ് കാല് വാരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കോൺഗ്രസ് അല്ല കാല് വാരിയത്, aap സ്വന്തം കാല് തന്നെ അല്ലെങ്കിൽ ആ ചൂല് ചുറ്റിയ ആ കയറ് തന്നെ വലിച്ചൂരിയത് aap തന്നെയാണ്. ഈ റീസൺ തന്നെ ആയിട്ട് കോൺഗ്രസ് ഒരു കാര്യം ചെയ്തു. kejriwal ഇനെതിരെ ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുകയാണ്, AAPക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. പൊള്ളയായിട്ടുള്ള ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെയാണ്, പലതും ഊതിപ്പെരുപ്പിച്ചിട്ടുള്ള വികസനമാണ്. ഓടകളൊക്കെ നിറഞ്ഞൊഴുകുന്നു, ഇടുങ്ങിയ റോഡുകൾ, മോശം റോഡുകളുണ്ട്, കുണ്ടും കുഴിയും നിറഞ്ഞിട്ടുള്ളത്. പിന്നെ തിക്കും തിരക്കും ട്രാഫിക്കും മലിനീകരണം വേറെ ഒന്ന്, പോരാത്തതിന് യമുന നദിയിലെ ജലത്തിന്റെ ഇഷ്യൂസ്, ഇതൊക്കെ വലിയ തോതിൽ ചർച്ചയാക്കിയിട്ടുണ്ട്.
ഇത് സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ആരോപിക്കുന്നു എന്ന് പറയുമ്പം, ഇന്ത്യ അലയൻസിലെ ഒരു കക്ഷി തന്നെ ആരോപിക്കുന്നു എന്ന് പറയുമ്പം അത് വലിയൊരു ഇമ്പാക്റ്റ് ആ ഒരു നാട്ടിലെ ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്ര വോട്ട് കോൺഗ്രസ് കളക്ട് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് തോൽവിയിലേക്ക് നയിച്ചൊരു ഫാക്ടർ കോൺഗ്രസ് ആണ്. kejriwal ഇൻ്റെ തോൽവിക്ക് പോലും കാരണമായിട്ട് വന്നിട്ടുള്ളത് കോൺഗ്രസ് കളക്ട് ചെയ്തിട്ടുള്ള വോട്ടാണ്. ഇനി എന്തുകൊണ്ട് കോൺഗ്രസിന് ആപ്പിനെ എടുത്ത് വെളിയിൽ കളയണം എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന കാര്യമാണ്. അത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം AAP കളക്ട് ചെയ്യുന്ന വോട്ട് മുഴുവനും ഒരു എൺപത് തൊണ്ണൂറ് ശതമാനവും കോൺഗ്രസിന്റെ വോട്ട് തന്നെയാണ്. അത് ഡിഫറെന്റ് സ്റ്റേറ്റിൻ്റെ അകത്തേക്ക് അവർ കളക്ട് ചെയ്തിട്ടുള്ള നിലവിലുള്ള സീറ്റുകൾ തേച്ചും കോൺഗ്രസിൻ്റെയാണ്. അവർ കളക്ട് ചെയ്തിട്ടുള്ള വോട്ടും വോട്ട് ഷെയറും കോൺഗ്രസിൻ്റെ തന്നെയാണ്. bjp പിക്ക് സാധാരണയായിട്ടുണ്ടാവുന്ന ചെറിയൊരു മാർജിനൽ ചെറിയൊരു മാർജിനൽ ലോസ് അല്ലാതെ കാര്യമായിട്ടുള്ള കുറവും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ AAP കയറി ചെന്ന എല്ലാ മേഖലയിലും നഷ്ടമുണ്ടായിട്ടുള്ളത് കോൺഗ്രസിന് മാത്രമാണ്. AAP കളക്ട് ചെയ്യുന്നത് അധികവും നിഷ്പക്ഷ വോട്ടുകളും കൂടാതെ കോൺഗ്രസിന്റെ വോട്ടുമാണ്. അവര് പഞ്ചാബ് പോയി അവിടെ സംസ്ഥാനം പിടിച്ചെടുത്തു, അവിടെ മുഖ്യമന്ത്രിയായി. പോരാത്തതിന് എങ്ങനെ വന്നുള്ള പാർട്ടിയാണെന്നും കൂടി ആലോചിച്ച് നോക്കണം. AAP എന്ന് പറയുന്നത് ഒരു സിംപ്ലിസിറ്റി എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതേ രാഷ്ട്രീയ പ്രസ്ഥാനം bjp പിക്ക് മേലെ കോൺഗ്രസിന് മേലെ പവർഫുൾ ആവാൻ ശ്രമിക്കുന്നു. പോരാത്തതിന് അതിനും കൂടുതൽ പോഷ് പോഷായിട്ടുള്ള കലാപരിപാടികളും മറ്റും, അതായത് പത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള നമ്മുടെ pinarayi വിജയൻ പോകുമ്പോൾ ഇരുപത്തഞ്ച് വെഹിക്കിളാണ്, അതിലും നാലരട്ടി വെഹിക്കിളും പത്തരട്ടി വെഹിക്കിളൊക്കെയാണ് ഇപ്പൊ പഞ്ചാബിന്റെ മിനിസ്റ്ററൊക്കെ വരുമ്പം കാണുന്നത്. അതാണ് നിലവിലുള്ള കണ്ടീഷൻ. ഇത് ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ വെറുത്തു പോകും. സാധാരണയുള്ള പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഇതുണ്ടാവും, പ്രിവിലേജ് ഉണ്ടാവും. അതായത് നിങ്ങൾ ഇങ്ങനെയെങ്കിലും നല്ല രീതിയിൽ സിമ്പിളായിട്ട് ഭരിക്കണം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ആപ്പിനെ എടുത്ത് ഡൽഹിക്കാർ വെളുത്ത് എടുത്ത് പുറത്തിട്ടത്. പണ്ട് പല എലക്ഷൻ മാജിക്കുകളും ട്രിക്കുകളും നടത്തിയിട്ടുള്ള വ്യക്തിയാണ് kejriwal. മഷിയേറ്, ആ ചെരുപ്പ്, ഇത് സ്ഥിരം കലാപരിപാടിയാണ്. ഇങ്ങനെ ഇങ്ങനെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള നടത്തിയാണെന്ന് ഏത് പച്ചവെള്ളം കുടിക്കുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാവും, അല്ലെ ചൂടുവെള്ളം കുടിക്കുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാവും. ആ ഇങ്ങേര് നടത്തിയ നാടകം തന്നെയായിരുന്നു ഈ മഷിയേറും ചെരുപ്പേറൊക്കെ.
അതൊരു ക്ലീൻ ഇമേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അടവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇനി കോൺഗ്രസിന്റെ വോട്ടിൻ്റെ അകത്ത് അവർ പിടിച്ചെടുത്തുന്ന എവിടെയൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചാബ് പിടിച്ചെടുത്തു, അവിടെയും കോൺഗ്രസിന്റെ മെജോറിറ്റി ഷെയർ അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് പോയിട്ട് പത്തോളം സീറ്റുകൾ ആറ്റം ജയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അവിടെയും കളക്ട് ചെയ്തിട്ടുള്ളത് കോൺഗ്രസിന്റെ വോട്ടാണ്. ഗോവയിൽ അത്യാവശ്യം നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ നിന്നും കളക്ട് ചെയ്തിട്ടുണ്ട് പിന്നെ വോട്ട്. പിന്നെയുള്ളത് മധ്യപ്രദേശിൽ പോയി അടപടലം തേഞ്ഞിട്ടാണ് AAP വന്നിട്ടുള്ളത്. അവിടെ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇനി മറ്റുള്ള മേഖലയിലേക്കും പോയി കഴിഞ്ഞാൽ, അല്ലെ ഇതൊരു വലിയൊരു മൂവ്മെന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു ഇലക്ഷനും കൂടി അവർ ജയിച്ചു പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇല്ലാണ്ടായി പോകും. കാരണം കൂടുതൽ സ്ഥലത്തേക്ക് സീറോയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒന്ന് ഉടരണമെന്നുണ്ടെങ്കിൽ AAP തളരണം, ആ മൂവ്മെന്റ് കെട്ടുപോകണം. ഇനിയും വളർന്നു കഴിഞ്ഞാൽ അവര് കോൺഗ്രസിനെയാണ് നശിപ്പിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് വലിച്ചു താഴെ ഇട്ടത്. ഇല്ലെങ്കിൽ ഇനി കോൺഗ്രസ് ഇല്ല, കോൺഗ്രസ് ചത്തു എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തും. നിലവിലുള്ള ബാക്കിയുള്ള സ്റ്റേറ്റിലും കൂടി ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ AAP സ്പ്രെഡ് ചെയ്യും, അതോടുകൂടി കോൺഗ്രസ് ഇല്ലാണ്ടാവും. ഇനി bjp പിക്കെതിരെയുള്ള മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് പ്രാദേശിക കക്ഷികളായിട്ടുള്ള പാർട്ടികളെ എങ്ങനെ ഡിഫീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി തമിഴ്നാട് എടുത്തു കഴിഞ്ഞാൽ D M K, A D M K, A D M K ഏകദേശം ചത്തും. ഇനി ഡി എം കെയും ടി വി കെയും, T V K B J P ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ bjp പിക്ക് ഇനിയൊരു സീറ്റും കാര്യങ്ങളും നല്ല രീതിയിൽ പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ടി വി കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യേണ്ടി വരും, എന്നാലേ അവർക്ക് bjp പിക്ക് അവിടെ സ്കോപ്പുള്ളൂ. ഇനി ഇവിടെ kerala ത്തിലായിക്കോട്ടെ സി പി എമ്മിന് തളരണം, പോരാത്തതിന് കോൺഗ്രസിന് നല്ല രീതിയിൽ ഡൗൺ ചെയ്യുകയും വേണം. എന്നാലേ ഇവർ രണ്ടും നല്ല രീതിയിൽ മത്സരം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ bjp പിക്ക് അവിടെ കടന്നു ചെല്ലാനും നല്ലൊരു മാർജിനിൽ ജയിക്കാനുള്ള ഒരു ചെറിയ സ്കോപ്പെങ്കിലും ഉണ്ടാവും. കർണാടകയിൽ bjp പിക്ക് നല്ല സ്കോപ്പ് ഉണ്ട്, അവിടെ വേറെ ആരും വരാൻ ചാൻസ് ഇല്ല. അടുത്ത കോൺഗ്രസ് ഭരണം ഇല്ലെങ്കിൽ മിക്കവാറും bjp തന്നെ കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. ആന്ധ്രയിലും മറ്റും bjp പിയുടെ സഖ്യകക്ഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ ഇതേപോലെ തന്നെയാണ്, ആ കിട്ടുമായിരിക്കും, ചിലപ്പം ചിലപ്പം കിട്ടൂല എന്നുള്ള ഉണ്ടാവും. ഈ പ്രാദേശിക കക്ഷികളെ അടിച്ചമർത്തുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. ദേശീയ കക്ഷിയായിട്ട് വേറെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നിലവിലെ കണ്ടീഷൻ്റെ അകത്ത് വരാനുള്ള ചാൻസസ് കുറവാണ്. ഇനി അരവിന്ദ് kejriwal ഇന് ഒരു എം പി ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതെങ്ങനെയെങ്കിലും ആവാനുള്ള കലാപരിപാടികൾ അവർ ട്രൈ ചെയ്യാനുള്ള ചാൻസും കൂടുതലുണ്ട്. പാർലമെന്റിൽ പോയിട്ട് കുറച്ച് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ അളക്കാന്നുള്ളതുള്ള ഒരു ചിന്താഗതിയും ഉണ്ടാവുമായിരിക്കും.
അഴിമതിക്കെതിരെ വന്നിട്ടുള്ള ഒരു മൂവ്മെന്റാണ്. മിക്കവാറും ആ മൂവ്മെന്റ് കെട്ടുപോകാനും A A P എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആ ഒരു പത്ത് വർഷത്തുള്ളിൽ ഉള്ളിൽ ഒന്നും അല്ലാതായി പോകാനുള്ള ചാൻസും ഞാൻ കാണുന്നുണ്ട്. കാരണം അതിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് കഴിഞ്ഞു. കാരണം കറപ്ഷനെതിരെ വന്നിട്ട് അതേ കറപ്ഷൻ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പ്രസ്ഥാനത്തിന് പിന്നെ വാല്യൂ ഇല്ലാതായി. ആ വാല്യൂ ഇല്ലാത്ത പ്രസ്ഥാനം പിന്നെ സർവൈവ് ചെയ്യുമെന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് സംശയമാണ്. ഇനി കാത്തിരിക്കേണ്ടത് ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതൊക്കെയാണ്. കാത്തിരിക്കാം. ഇനി സംസ്ഥാനവും തലസ്ഥാനവും ഭരിക്കുന്നത് ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കൂടുതൽ വികസനം പ്രതീക്ഷിക്കുന്നുണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ. കൂടുതൽ മികച്ച ടോയ്ലറ്റ് സംവിധാനങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ കൂടുതൽ ഡൽഹിക്കാർ സ്ട്രഗിൾ ചെയ്യുന്നത് ടോയ്ലറ്റ് ഫെസിലിറ്റീസിൻ്റെ അകത്താണ്, വൃത്തിയില്ലായ്മേൻ്റെ അകത്താണ്, പൊല്യൂഷനാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് പ്രതീക്ഷിക്കുന്നുമുണ്ട് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നുള്ളത്. modi യുടെ ഗ്യാരണ്ടി ഒരു ഗ്യാരണ്ടി ആയിട്ട് തന്നെ വർക്ക് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks a lot.